ഇത് കണ്ടോ, ഞാൻ ഇന്നലെ പച്ചക്കറി കുറച്ച് വാങ്ങിക്കാനായിട്ട് കടയിൽ പോയപ്പോൾ അവിടെ ഗ്രീൻ പീസ് ചെറിയ പാക്കറ്റിലിരിക്കണം, ഫ്രഷ് ഗ്രീൻ പീസാണെന്നും പറഞ്ഞിട്ട് അവിടെ ഇരിക്കണം. അപ്പോൾ ഇടയ്ക്ക് അങ്ങനെ വാങ്ങിക്കാറുണ്ട്, അത് കാണാറുണ്ട്, വാങ്ങിക്കാറുമുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമ്മൾ ഗ്രീൻ പീസൊന്നും അങ്ങനെ ഫ്രഷ് നമുക്കിവിടെ കേരളത്തിൽ അങ്ങനെ ഉണ്ടായി കണ്ടിട്ടില്ല. അപ്പോൾ അറിയാനും വയ്യ എങ്ങനെയാണ് അതിൻ്റെ കറക്റ്റ് എന്നൊന്നും അറിയില്ല. നമുക്ക് ഈ ഉണങ്ങിയത് നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തൊക്കെയല്ലേ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഇത് ഫ്രഷ് കാണുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വാങ്ങിക്കും. അപ്പോൾ ഇന്ന് ഞാനതിനെ ഇങ്ങനെ കുക്ക് ചെയ്യണ സമയത്ത് എനിക്ക് തോന്നി, അയ്യോ അതെന്താ ഉപ്പിട്ടൊന്ന് ഇളക്കി വന്നപ്പോൾ കോരി ഇങ്ങനെ കയ്യിലെടുത്തതിൽ കളർ വ്യത്യാസം. നമ്മുടെ വെള്ളത്തിനാണെങ്കിൽ നല്ല പച്ച കളറ്, ഗ്രീൻ പീസിൻ്റെ കളറൊക്കെ അങ്ങ് പോയി, അത് വെള്ളത്തിലേക്കായി. അപ്പോൾ ഞാനത് എന്താണെന്ന് അറിയാനായിട്ട് ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ച് നോക്കുമ്പോൾ ഉണ്ടല്ലോ വെള്ളം നല്ല പച്ച കളറിൽ കിടക്കണം. ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ ഒരിക്കലും ഇങ്ങനെ ഇതുവരെ നമ്മൾ ഉണങ്ങിയ ഗ്രീൻ പീസ് വേവിക്കുമ്പോൾ വരാത്ത കളറ് അത് സാധാരണ ഈ നല്ല ഫ്രഷ് പച്ച ഗ്രീൻ പീസ് വേവിച്ചപ്പോൾ വന്നേക്കണം. നോക്കിക്കേ, ഇത് വല്ല വിഷമാണോ എന്താണോ ഇനി കളറ് ചേർത്തൊക്കെ വരുന്നതാണോ എന്നൊന്നും അറിയാത്തത് കൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കെന്തോ മനസ്സ് തോന്നിയില്ല കേട്ടോ. അത് ഇത് നോക്കിക്കേ, ഒരു ഗ്ലാസ്സിലേക്ക് ഞാൻ നിങ്ങളെ ഒഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഒഴിച്ച് കാണിക്കുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാകും. എന്തോ എനിക്കത് ഉപയോഗിക്കാനായിട്ട് തോന്നിയില്ല. കാരണം എനിക്ക് തോന്നിയത് ഇത് കളറ് മുക്കി വരുന്നതാണെന്നാണ് തോന്നുന്നത്. നമ്മളെ പറ്റിക്കാനായിട്ട് ഇങ്ങനെ നല്ല വിലയൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ ഉണങ്ങിയ ഗ്രീൻ പീസൊക്കെ കളറ് ചേർത്ത് പാക്ക് ചെയ്ത് വരണമെന്നാണ് തോന്നുന്നത്. നോക്കി, ഇതറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം. ഞാൻ ഉപയോഗിച്ചില്ല, സത്യം പറഞ്ഞാൽ എനിക്കത് ഉപയോഗിക്കാനായിട്ട് തോന്നിയില്ല. ഇങ്ങനെ ഇത്രയും കളറൊക്കെ മുക്കി വന്ന് ഇതൊക്കെ ഉള്ളിൽ ചെന്നിട്ട് നമ്മളുടെയൊക്കെ അവസ്ഥ നാളെ എന്താകും എന്തോ അറിയില്ല. അപ്പോൾ പിന്നെ ഞാൻ ഉപയോഗിച്ചില്ല, കളഞ്ഞു. ഇതിനെക്കുറിച്ച് അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം കേട്ടോ.